അമ്മയ്ക്കും മകൾ മഹാലക്ഷ്മിക്കും പിറന്നാൾ ആശംസകൾ നേർന്ന് കാവ്യ മാധവൻ. ഇരുവർക്കൊപ്പമുള്ള മനോഹരമായ ചിത്രത്തിനൊപ്പമാണ് കാവ്യയുടെ ജന്മദിനാശംസകൾ. ആശംസാക്കുറിപ്പ് ഇങ്ങനെയാണ്: ഈ ദിവസത്തിന് ഇരട്ടി പ്രത്യേകതയുണ്ട്. കാരണം എന്റെ എല്ലാമെല്ലാമായ രണ്ട് ഹൃദയങ്ങളെ ആഘോഷിക്കുന്ന ദിവസമാണ്. എന്റെ അമ്മയും മകളും. കാവ്യ ഇങ്ങനെയാണ് കുറിച്ചത്. കാവ്യയുടെ ചിത്രവും പോസ്റ്റും ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടി. കാവ്യയുടെ അമ്മയ്ക്കും മകൾ മഹാലക്ഷ്മിക്കും പിറന്നാൾ ആശംസകളുമായി നിരവധി പേരെത്തി. മഹാലക്ഷ്മിയുടെ ഏഴാം ജന്മദിനമാണിന്ന്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തൊൻപതിനാണ് മഹാലക്ഷ്മി ജനിച്ചത്. വിജയദശമി ദിനത്തിൽ ജനിച്ചതുകൊണ്ടാണ് മഹാലക്ഷ്മി എന്ന പേര് നൽകിയത്. ചെന്നൈയിലാണ് കാവ്യയും മഹാലക്ഷ്മിയും മീനാക്ഷിയും ഇപ്പോൾ താമസിക്കുന്നത്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.